കൗണ്ട് തെറ്റും. ഉദാഹരണത്തിന് എൺപത്തിമൂന്ന് കഴിഞ്ഞ് എൺപത്തിമൂന്ന് എ ഉണ്ട്. അങ്ങനെയാണ് ആറാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എൺപത്തിനാലാമത്തെ ബൂത്ത് കൂടി ചേരുമ്പോഴാണല്ലോ പതിനാല് ഇൻറ്റു ആറ് എൺപത്തിനാല് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പക്ഷേ എൺപത്തിമൂന്ന് എയിൽ അത് കംപ്ലീറ്റ് ആവും. എൺപത്തിനാലിന് തുടങ്ങും. അവിടെ മുതൽ ഈ ക്രമ നമ്പറുകൾ നിങ്ങൾ പതിനാലിൻ്റെ ഗുണിതങ്ങളായി എണ്ണിയാൽ മാറ്റം വരുമെന്നുള്ളതും അനുമാനിക്കണം. റിപ്പോർട്ടിങ്ങിൻ്റെ സമയത്ത് കൃത്യമായി ആവേശം വേണ്ട, പതിഞ്ഞ താളത്തിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. പ്രേക്ഷകർ കൃത്യമായ കണക്കുകൾ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇനി പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ എന്നുള്ള റിപ്പോർട്ടിങ്ങിന് പകരം കിട്ടുന്ന ഡാറ്റ ഉള്ളിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും, നിങ്ങളുടെ പ്രതിനിധികളുണ്ടാവും. വലിയ സമയമൊന്നും എടുക്കില്ല, മൂന്ന് മണിക്കൂർ കൊണ്ട് തീരേണ്ടതുമാണ് കൗണ്ടിങ്. പതിനൊന്ന് ഏറിയാൽ പതിനൊന്നര. ആദ്യത്തെ ഒരു മണിക്കൂർ പ്രത്യേകിച്ച് മുന്നേറ്റങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാനില്ല. ആകെ ആയിരത്തിൽ താഴെ തപാൽ വോട്ടും അതുപോലെ എയ്റ്റി ഫൈവ് പ്ലസും ഭിന്നശേഷിക്കാരുടെ വോട്ടുമാണ് മൊത്തത്തിലുള്ളത്. മറ്റേ കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻകോർ ഡാറ്റ നിങ്ങളുടെ കയ്യിലൊക്കെയുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടുകളാണ് പോളിംഗ് മെഷീനിൽ രജിസ്റ്റർ ചെയ്തത്. അതിൽ എത്ര നോട്ടയുണ്ട് എന്നും മറ്റ് ഏഴ് സ്ഥാനാർത്ഥികൾ എത്ര പിടിച്ചു എന്നുള്ളതിൻ്റെ കണക്ക് അത് കുറയ്ക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരമോ അതിന് തൊട്ട് താഴെയോ ആയിരിക്കും. ഈ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം എന്നുള്ളത് ഡിവൈഡഡ് ബൈ ത്രീ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ നാൽപ്പത്തയ്യായിരം വോട്ട് വീതം മൂന്ന് മുന്നണികൾക്കും എന്നുള്ള കണക്കിലേക്കുള്ളൊരു സൗകര്യം നമുക്ക് ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊന്നും ഒരു നിയോജക മണ്ഡലത്തിൽ പോലും വിജയിക്ക് അൻപതിനായിരത്തിൽ കുറഞ്ഞ വോട്ടുകളില്ല. പാലക്കാടടക്കം ഇത്തവണ അമ്പതിനായിരത്തിൽ കുറഞ്ഞ വോട്ടുണ്ടായിട്ടും ശക്തമായ ത്രികോണ മത്സരം നടക്കുകയാണ് എങ്കിൽ വിജയിക്ക് നാൽപ്പത്തി എണ്ണായിരം വോട്ട്, ഒരുപക്ഷെ നാൽപ്പത്തി ഏഴായിരം വോട്ടിൽ പോലും ഒരു വിജയി ഉണ്ടാകുന്ന, ഇനി അതിശയോക്തി കലർത്തി പറഞ്ഞാൽ നാൽപ്പത്തി ആറായിരം വോട്ടിലും ഒരു പക്ഷേ ഒരു വിജയം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനമായിരിക്കും.
ഈ അവസാനം കൊട്ടിക്കലാശമാവും അല്ലേ?
അപ്പൊ ഈ സരിൻ എഴുപതിനായിരം പറഞ്ഞ ആ കണക്കിലേക്ക് എത്തുന്നില്ലല്ലോ.
ഞാൻ ഒരു ലക്ഷത്തി അൻപതിനായിരം വോട്ട് പോൾ ചെയ്താലെന്നല്ലേ പറഞ്ഞ്, ആകെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ടല്ലേ പോൾ ചെയ്തുള്ളൂ. ആ പതിമൂവായിരം വോട്ട് ഞാൻ ഞാൻ പറഞ്ഞ എഴുപതൊന്ന് കുറയ്ക്കാനുള്ള അനുവാദം തന്നിരിക്കണു. ഏ
ആദ്യം പതിഞ്ഞ താളം അവസാനം കൊട്ടിക്കലാശമാവും അല്ലേ?
അതെ അതെ, അങ്ങനെ മതി. അങ്ങനെ അങ്ങനെ ആണ് നമ്മുടെ ഇതുമായിട്ട് മാച്ചാവുക.
എ- എങ്ങനെയാണ്?